മുംബൈ തകർപ്പൻ ജയമാണ് നേടിയിരിക്കുന്നത്. സീസണിന്റെ ആദ്യ പോരാട്ടത്തിൽ അതിഗംഭീര വിജയം സ്വന്തമാക്കിയ ചെന്നൈ രണ്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനോട് ഗംഭീര പരാജയമാണ് നേരിട്ടിരിക്കുന്നത്. 177 എന്ന വിജയലക്ഷ്യം മറികടക്കാനിറങ്ങിയ മുംബൈ ഇന്ത്യൻസിന് 26 പന്തും 9 വിക്കറ്റും ബാക്കി വെച്ചാണ് വിജയിച്ചത്. രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും ബാറ്റിംഗ് പ്രകടനമാണ് മുംബൈക്ക് അനായാസ ജയമൊരുക്കിയത്. സിഎസ്കെയുടെ ദയനീയ തോൽവിക്ക് പിന്നാലെ പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാനാകും. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. എന്നാൽ ചെന്നൈയുടെ തോൽവിക്ക് കാരണം നായകൻ ധോണിയുടെ പിഴവുകളാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. മത്സരത്തിന്റെ ആരംഭത്തിൽ ധോണിയോട് ഇന്നത്തെ മത്സരത്തിൽ എന്തെങ്കിലും കാര്യമായി ഇംപ്രൂവ് ആവാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പ്രധാനമായും ധോണി പറഞ്ഞത് ഫീൽഡിംഗ് ആണ്. ടീമിന്റെ മറ്റു ഘടകങ്ങളിലും ചെന്നൈക്ക് വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കണം. മുംബൈ ഇന്ത്യൻസിനെ ഒരു തരത്തിലും സമ്മർദ്ദത്തിലാക്കാൻ ചെന്നൈ ബോളർമാർക്കായില്ല. സ്പിൻ കരുത്തിലാണ് ചെന്നൈ ആശ്രയിച്ചത്. ന്യൂ ബോളിൽ ഖലീൽ അഹമ്മദിനൊപ്പം ജെമി ഓവർട്ടനെ വിശ്വസിച്ച സിഎസ്കെ പതിരാണയെ കൊണ്ടുവന്നത് 14-ാം ഓവറിലാണ്. 13 ഓവറിൽ 127 റൺസ് നേടി മുംബൈ അടിത്തറ പാകിയ ശേഷം ചെന്നൈ പതിരാണയെ പരീക്ഷിക്കുന്നത്. ടീമിന്റെ പ്രധാന പേസറെ കൊണ്ടുവന്ന കൂട്ടുകെട്ട് പൊളിക്കാൻ ധോണി ശ്രമിക്കുന്നത് മണ്ടത്തരമായെന്നാണ് ആരാധകർ പറഞ്ഞത്. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും അതിവേഗത്തിലാണ് റൺസ് ഉയർത്തിയത്. മൂന്നാം നമ്പറിലെത്തിയ സൂര്യകുമാർ യാദവ് സ്പിന്നർമാരെ കടന്നാക്രമിച്ചാണ് കളിച്ചത്. ഈ കൂട്ടുകെട്ടിനെ വളരാൻ അനുവദിക്കാതെ തുടക്കത്തിലെ തകർക്കാൻ പതിരണയെ ഉപയോഗിക്കണമായിരുന്നു. ഇരുവരും ഏറെ നേരം ക്രീസിൽ നിന്ന് ഫോമിലെത്തിയ ശേഷം പതിരണയെ കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയതും പതിരാണയാണ്. നിർണായക സമയത്ത് വിക്കറ്റ് എടുക്കാൻ ഒരു ബോളർക്കും സാധിച്ചില്ല. ഖലീൽ അഹമ്മദ് ഇന്ന് വിക്കറ്റ് എടുക്കാതിരുന്നത് ഇരട്ടി സമ്മർദ്ദമാണ് ചെന്നൈക്ക് നൽകിയത്. ആദ്യ ഓവറിൽ കൂട്ടുകെട്ട് പൊളിക്കാൻ ചെന്നൈക്ക് അവസരം ലഭിച്ചു. ഖലീൽ അഹമ്മദിന്റെ പന്തിൽ റിയാൻ റിക്കൽട്ടന് വിക്കറ്റ് ലഭിച്ചതാണ്. എൽബിയിൽ കുടുങ്ങിയെങ്കിലും കാര്യമായി അപ്പീൽ ചെയ്യാൻ ബോളറായ ഖലീൽ അഹമ്മദ് തയ്യാറായില്ല. എന്നാൽ വിക്കറ്റ് കീപ്പറും നായകനുമായ ധോനി പന്തിന്റെ ദിശ മനസ്സിലാക്കാനാവാതെ പോയത് വലിയ പിഴവായി. ഇതോടുകൂടി ചെന്നൈക്ക് റിവ്യൂ എടുക്കാൻ സാധിച്ചില്ല. 10 റൺസിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ ലഭിച്ച സുവർണ അവസരമാണ് ചെന്നൈ പാഴാക്കിയത്. ആദ്യ വിക്കറ്റിൽ 63 റൺസാണ് ഇരുവരും ചേർന്നൊരുക്കിയത്. മുംബൈയുടെ ബാറ്റർമാരെ ഒരു തരത്തിലും സമ്മർദ്ദത്തിലാക്കാൻ ചെന്നൈ ബോളർമാർക്കായില്ല. തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച ബാറ്റിംഗ് നിര അനായാസ വിജയത്തിലേക്ക് എത്തിച്ചു. എന്നാൽ തോൽവിക്ക് കാരണം പ്രധാനമായും ബാറ്റിംഗ് പരാജയപ്പെട്ടതാണെന്നാണ് ധോണിയുടെ വിലയിരുത്തൽ. മുംബൈയിൽ ഈ സ്കോർ മതിയാകില്ലെന്നാണ് ധോണി അഭിപ്രായപ്പെട്ടത്. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഡ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മികച്ച രീതിയിൽ പന്തെറിയാൻ ബോളർമാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ബാറ്റർമാർ മികച്ച രീതിയിൽ എറിയണമായിരുന്നുവെന്നും അഭിപ്രായം ഉയർന്നിരുന്നു.